നമസ്കാരം. തമിഴ്നാട്ടുകാര് തൃശ്ശൂർ എന്ന് പറയില്ല, തൃശ്ശൂർ പേരൂർ എന്നൊന്നും പറയില്ല, തൃച്ചൂർ എന്നും പറയില്ല. അവർ പറയുക തിരുച്ചൂര്, തിരുച്ചൂര്. അതാ ശരിയായിട്ടുള്ള ഭാഷ. ചൂര്, തിരുച്ചൂര്. ചൂരെന്ന് പറഞ്ഞാൽ ദുർഗന്ധം. ഇപ്പൊ തൃശ്ശൂർക്കാരെ കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വരുന്ന രൂപമുണ്ട്. തലയെ കൂടെ കോഴിക്കാട്ടം തലയെ കൂടെ കമഴ്ത്തിയിരിക്കുകയാണ്, തൂറി നിറച്ചിരിക്കുകയാണ്. ആര്? കോഴി. നടന്ന് നാറ്റിക്കുകയാണ് തൃശ്ശൂർക്കാരെ. അവർക്കത് കിട്ടണം. കാരണം അവരാണല്ലോ ഇങ്ങനെ ഒരുത്തനെ മേലെ കൊണ്ട് വെച്ചത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ തല കൊണ്ട് കാണിച്ചു നിൽക്കുന്നത്, വായയും കൊണ്ട് കാണിച്ചു നിൽക്കുന്നത്. തൂറട്ടെ, അങ്ങനെ തൂറട്ടെ. അവർക്കത് കിട്ടണം. സാംസ്കാരിക തലസ്ഥാനം എന്ന് ഇനി പറയാതിരുന്നാൽ നല്ലത്. ആൾക്കാർ കളിയാക്കും കേട്ടോ, കളിയാക്കും. മിണ്ടാണ്ടിരുന്നാൽ, അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ മിണ്ടാണ്ടിരിക്കുക നല്ലത്. അല്ലെങ്കിൽ ഞങ്ങൾ സാംസ്കാരിക തലസ്ഥാനക്കാരെന്ന് പറയുമ്പോൾ ആൾക്കാർ പറയും, നിങ്ങൾ സാംസ്കാരിക തലസ്ഥാനം, നിങ്ങൾ തിരു ചൂരുകാരാണ്, നിങ്ങൾ ചൂരുകാരാണെന്ന് ആൾക്കാർ വിളിച്ചു പറയും. തൃശ്ശൂരിൽ എവിടെയോ നടന്ന, എവിടെയോ കൃത്യമായിട്ട് അറിയില്ല, ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, പൊക്കുവട ക്യാമ്പയിൻ. പൊക്കുവട ക്യാമ്പയിൻ. അതെന്ത് ക്യാമ്പയിൻ എന്നറിയില്ല. ആ ക്യാമ്പയിനിൽ വെച്ച് നമ്മുടെ കോഴി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഇനി ആഡംബരം ഇല്ലേ ഇല്ല, ആഡംബരം ഇനി ഇല്ലേ ഇല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോഴിയുടെ കോമഡി ഷോ, പട്ടി ഷോ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ ഞാൻ നടനായിട്ടേ വരുള്ളൂ, പൈസ കിട്ടണം. BJPക്കാര് വലിയ കല്ലെടുത്ത് തലയിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല, മതിരിച്ചിട്ട് തുപ്പാനും പറ്റില്ല. ആ അവസ്ഥയിൽ അവരീ പണ്ടാര കെട്ടിനും ചുവന്നുകൊണ്ട് നടക്കുകയാണ്. ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് പറയും വർത്താനം ചുരുക്കണമെന്ന്. എവിടെ ചുരുക്കാൻ? പിറ്റേ ദിവസം അതിനകത്തൊക്കെ വലിയ തര അടിച്ചുവിടും.
ഇപ്പൊ പറയുന്നത് ഞാൻ 12 വിരലുമേ മോതിരമിടില്ല, ലക്ഷക്കണക്കിന് ഷർട്ട് ഞാൻ ഇടാൻ പോകുന്നില്ല, ലക്ഷക്കണക്കിന് വാച്ച് ഞാൻ കെട്ടാൻ പോകുന്നില്ല, എൻ്റെ കയ്യിലുള്ള 1.5 കോടി രൂപയുടെ കാറ് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നില്ല, യാത്രകൾ മുഴുവൻ ഇനി ട്രെയിനിലായിരിക്കും, ഭാര്യയെ കൂടെ കൊണ്ടുപോകാൻ പോകുന്നില്ല, ഇനി ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കില്ല, മുക്കേരിയെ ഉപയോഗിക്കുള്ളൂ എന്ന രീതിയിലാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഈ വേദിയിലേക്ക് കയറി വരുന്ന സമയത്ത്, ഈ പൊക്കോട ക്യാമ്പയിൻ വേദിയിലേക്ക് കയറി വരുന്ന സമയത്ത് അവിടെ കുറേ കസേരകൾ ഇട്ടിരുന്നു. അതിൽ കോഴിക്കോടുള്ള MP രാഘവേട്ടനെയോ മറ്റോ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട്, അപ്പം നല്ല ആൾക്കാർ കാണുള്ളൂ, ആ കസേര മാറ്റിയിട്ട് അവിടെ പ്ലാസ്റ്റിക് കസേര കൊണ്ടിട്ടിട്ട് അദ്ദേഹത്തെ അപ്പുറത്തേക്ക് മാറ്റിയിരുത്തി ഇങ്ങനൊരു പട്ടി ഷോ, നാട്ടുകാർ കാണുക ഒരു പട്ടി ഷോ. ഞാനിവിടെ വേദാന്തം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആശ്രമത്തിൽ അവിടെ ഒരു എളിമ്പ്യനുണ്ടായിരുന്നു. അവിടെ അയാൾ വലിയ ആളാണ്, കേരളത്തിൽ തന്നെയുണ്ട്. അപ്പം ആഹാരവും വസ്ത്രവും പാർപ്പിടൊക്കെയും ആശ്രമത്തിൽ തന്നെയാണ്. They are providing everything, especially for brahmacharins. എല്ലാവർക്കും പപ്പടം വിളമ്പുന്ന കൂട്ടത്തിൽ എൻ്റെ അടുത്തിരുന്ന് ഇയാൾക്കും പപ്പടം വിളമ്പി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പപ്പടം വേണ്ട, പപ്പടമൊക്കെ ഒരു അലങ്കാരമല്ലേ, പപ്പടം വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ വിളമ്പുന്ന ആളുടെ പേര് രാമേട്ടൻ. അപ്പോൾ രാമേട്ടനോട് ഞാൻ പറഞ്ഞു, രാമേട്ടാ ആ പപ്പടം എനിക്ക് തന്നേക്കാൻ, എനിക്ക് കുറച്ച് അലങ്കാരം ഇഷ്ടമാണ്, ഒരു ചട്ടിസ്വാമിയായിട്ട് ജീവിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാലത്തിനനുസരിച്ചുള്ള മാറ്റം അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. രണ്ട് പപ്പടം ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. ആൾക്കാർ മുഴുവൻ ചിരിക്കുകയും ചെയ്തു. റൂമിൽ പോയ സമയത്ത് അയാൾ കിടക്കെടുത്ത് പുറത്തു വെച്ചിരിക്കുക, ഞാൻ നിലത്തേക്കെടുക്കൂ എന്നും പറഞ്ഞു. ഞാൻ ആ കിടക്കെടുത്ത് എൻ്റെ റൂമിൽ കൊണ്ടിട്ടു. അപ്പം എൻ്റെ റൂമിൽ രണ്ട് കിടക്കയായി. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് നടുവേദനയാണ്, കഴുത്തിന് വേദനയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ഗതികേട് വന്നു. അത് വേറെ കാര്യം. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ അയാൾ റോയൽ ലൈഫാണ്, റോയൽ ലൈഫ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോഗ്യം കാണിക്കാൻ വേണ്ടി കുറേ ഇത്തരം ചീഞ്ഞ പരിപാടികൾ കാണിക്കുകയും ചെയ്തു. ഇതുപോലെ നാട്ടുകാർ കാണിക്കുക വലിയ ഡയലോഗുകളൊക്കെ വെച്ച് കീച്ചു. അതിനുശേഷം ആഡംബരക്കാർ അതിന് പോണ്ടിച്ചേരിയിൽ പോയിട്ട് ടാക്സ് വെട്ടിക്കൽ പ്രക്രിയ നടത്തും. ആലോചിച്ച് നോക്കണം.
മുമ്പ് പറഞ്ഞ പോലെ 12 പേരിലൊരു മോതിരം, സിനിമ, പിന്നെ കാരവൻ. ആൾക്കാർ ജയിപ്പിച്ചു വിട്ടു. പക്ഷേ ഇനി കാണണമെങ്കിൽ ഗണപതി ഹോമം നടത്തണം. ഗണപതിയുടെ അനുഗ്രഹം കിട്ടിയൊന്ന് കാണാൻ പറ്റും. കാരവനിലെ യാത്ര, പുറത്തൊരു മേശയും കസേര ഇട്ടിട്ടുണ്ടായിരിക്കും. അവിടെ ഏതെങ്കിലും ഒരു കുറുവടി ഇരിക്കുന്നുണ്ടായിരിക്കും. അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവിടെ പരാതി ബോധിപ്പിക്കാൻ പോയിക്കോളുക, പിന്നെ നടത്തി തരാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിൻ്റെ പുറകിലാണ് ഇങ്ങനെ നാട്ടുകാർ കാണുകയുള്ള ചില ചളിഞ്ഞു വളിഞ്ഞ എളിമ കാണിക്കൽ. ഇന്ന് വരെ ആരും കാണിക്കാത്ത, ഒരു രാഷ്ട്രീയ നേതാവും കാണിക്കാത്ത ഇത്തരം പട്ടി ഷോകൾ കാണിച്ചിട്ട് ഹോ ഞാനൊരു സംഭവം തന്നെയാണെന്ന് അയാളുടെ ഭാര്യയും പറയും അത്ര തന്നെ. അത് പറഞ്ഞിട്ട് അയാൾ ഇങ്ങനെ എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്ന് പറഞ്ഞ് കുളിരണിഞ്ഞിരിക്കും. കുറെ കുറുവടികൾ, കുറെ സിന്ദൂരപ്പൊട്ടികൾ, അവരെ കയ്യടി കേട്ട് സായുജ്യമടയും മോക്ഷം. അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കൊട പിടിക്കും എന്ന് പറഞ്ഞത് വെറുതെയല്ല. അങ്ങനെയല്ല പറയുക സ്വാമി, ഇങ്ങനെ പറഞ്ഞു വേറൊരാൾ പറഞ്ഞിരിക്കുകയാണ്, കൂർക്കം വലിച്ചുറങ്ങുമ്പോഴും കൂളിംഗ് ഗ്ലാസ് വയ്ക്കുന്നു. ഞങ്ങളുടെ നാട്ടിൽ പറയാ അങ്ങനെയല്ല, തൂറാത്തം തൂറുമ്പോ തീട്ടം കൊണ്ട് ആറാട്ടെന്ന് അത് പറയുക. പണ്ടൊക്കെ ഈ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെ വന്ന് അത്ഭുതങ്ങൾ കാണിക്കും. ആസനം കഴുകാൻ ഡിസ്റ്റിൽഡ് വാട്ടറൊക്കെയാണ് ഉപയോഗിക്കുക അവർ. കേരളത്തിലെ വെള്ളം ശരിയല്ല അത്രേ. പിന്നെ ഈ ത്യാഗമെല്ലാം അയാൾക്ക് വോട്ട് കൊടുത്ത് അയാളെ അട്ടത്ത് കയറ്റി വെച്ച് തൃശ്ശൂർക്കാർക്ക് വേണ്ടിയാണല്ലോ എന്ന് കരുതിയിട്ട് സമാധാനം. പുത്തനച്ചിയാണല്ലോ. തൃശ്ശൂർക്കാരന് ഞാൻ പെടില്ല കേട്ടോ. ഞാൻ തൃശ്ശൂർ സിറ്റിസൺഷിപ്പ് വേണ്ടെന്ന് വെച്ചു, പാസ്പോർട്ട് തിരിച്ചു കൊടുത്തു. ഒന്നാമത് ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണ്, ഇനി ജന്മത്ത് കേരളത്തിലേക്ക് ഞാൻ പോവില്ല. എവിടെ പോയാലും, ഏത് ഉഗാണ്ടയിൽ പോയാലും ഞാൻ കേരളത്തിലേക്ക് പോവില്ല. എനിക്ക് പറ്റില്ല അത്രമാത്രം. എൻ്റെ രീതി വെച്ച് നോക്കുമ്പോൾ എനിക്ക് കേരളത്തിൽ പോയാൽ തല്ലുകൊണ്ട് ഞാൻ ചാവും, എനിക്കറിയാതെ. ഏതായാലും പുത്തനച്ചിയാണ് കോഴി ഇപ്പോൾ കാണുന്ന പുരപ്പുറം മുഴുവൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. MP ആയതോട് കൂടിയിട്ട് സംഘികളെക്കുറിച്ച് പറയാറുണ്ട്, വിവരമല്ല ഒരുത്തിനുമില്ലേടേ നിന്റെ കൂട്ടത്തിൽ എന്ന്. ഇല്ല, കാരണം തലയ്ക്കകത്ത് ചാണകമാണല്ലോ, ചാണകബുദ്ധിയാണല്ലോ. MP ആയതോടുകൂടി ഇയാളുടെ തലയ്ക്ക് കാര്യമായിട്ട് എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഇയാൾ സഞ്ചരിക്കുന്ന കാറിന് 1,60,00,000 രൂപ വില.
അത് മാറ്റിയിട്ട് അയാൾ ഒരു മാരുതി ഒരു മാരുതി ആൾട്ടോ കേട്ടൻ അത് വാങ്ങിക്കൂ, അതാക്കി മാറ്റൂ. ഇയാളെല്ലാ കാര്യത്തിലും എളിമ കാണിക്കണം, അതല്ലേ മര്യാദ. ബാറ്റ ഷൂ ധരിക്കട്ടെ, ബാറ്റയുടെ ഷൂ ധരിക്കട്ടെ, അതല്ലേ മര്യാദ. 5 സ്റ്റാർ ഹോട്ടലിൽ ഞാൻ ജീവിക്കില്ല. ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് എന്തിനു വേണ്ടിയിട്ടാണോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? ഇവിടെയുള്ള മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കും MLA-മാർക്കും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ടാണ് ഗസ്റ്റ് ഹൗസ്. ഇന്നിപ്പോൾ അവിടെ ആരാ താമസിക്കുന്നത്? എല്ലാവരും ഹൈടെക് ലൈഫായി മാറിയല്ലോ. അപ്പം ഇയാളത് കാണിക്കട്ടെ, ഞാൻ എവിടെ വന്നാലും എനിക്ക് വേണ്ടി 5 സ്റ്റാർ ഹോട്ടൽ വെക്കേണ്ട, ഗസ്റ്റ് ഹൗസിൽ റൂം വിളിച്ചു പറഞ്ഞാൽ മതി. അത് പറയില്ല. ദുരതരം മൊയന്ത് കോഴിക്കളി അത്രയേ ഉള്ളൂ. അത്രമാത്രം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ശരിക്കും പറയുമ്പോൾ അയാൾ അയാൾക്ക് തന്നെ കടമ്പയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവനവൻ കടമ്പ എന്ന് പറയുന്നത്, അവനവൻ പാര എന്ന് പറയുന്നത്. പലരും പല പ്രതീക്ഷകളും വെച്ചിട്ടാണ് വോട്ട് കൊണ്ട് തൊള്ളയിൽ കയറ്റി കൊടുത്തത്. ക്രിസ്ത്യാനിക്കൊരു മന്ത്രി ഇപ്പൊ എവിടെയോ നാഗൂരോ വേളാങ്കണ്ണിയോ, വേളാങ്കണ്ണി ടു പുത്തൻപള്ളി, പള്ളി ടു പള്ളി എന്നതിൻ്റെ പേര്. തൃശ്ശൂരിലുള്ള സവർണന്മാർ നായന്മാരെല്ലാവരും ഇപ്പോൾ വായിൽ വിരലിട്ടിട്ട് ഇമ്പിക്കൊണ്ടിരിക്കുകയാണ്. അയാൾക്കറിയാം അയാളെ ജയിപ്പിച്ചത് ക്രിസ്ത്യാനികളാണെന്ന്. അവർ കൂട്ടത്തോടുകൂടി അയാൾക്ക് വോട്ട് കൊടുത്തു. സ്വാഭാവികമായിട്ട് അവർക്ക് വേണ്ടിയിട്ടായിരിക്കും ഇനി അവർ കാണാൻ പോകുന്ന സമയത്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു മന്ത്രിയായിട്ട് മാറും, യാതൊരു സംശയവുമില്ല ഇയാൾ. അപ്പോഴാ തൃശ്ശൂർക്കാർ ശരിക്കും പാഠം പഠിക്കുള്ളൂ. ഏതായാലും ഇനി ഒരിക്കൽ കൂടി കേരളത്തിൽ എവിടെ നിന്നാലും ഇയാൾ ജയിക്കാൻ പോണില്ല. ഇയാൾക്ക് പാരയായിരിക്കുകയാണ്, മറ്റൊന്നുമല്ല ഇയാളുടെ വർത്തമാനം. ഇയാൾ ഇന്നും സമൂഹ മധ്യത്തിലും അയാൾ പറയുന്ന ഡയലോഗുകളാണ്. ഒരു സാധാരണക്കാരൻ്റെ ഭാഷ, ഒരു തിരുവനന്തപുരത്തുകാരൻ്റെ ഭാഷയോ, ഒരു കൊല്ലത്തുകാരൻ്റെ ഭാഷയോ, ഒരു തൃശ്ശൂർക്കാരൻ്റെ ഭാഷയോ, അതിലൊരു കോഴിക്കോടുകാരൻ്റെ ഭാഷയോ അത് ഉപയോഗിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഭാഷാ പ്രയോഗത്തിലൂടെ തന്നെ ഇയാൾ കൃത്യമായിട്ടും ഒരു വളിപ്പൻ ചളിപ്പൻ ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇയാളെല്ലാം ഓവറാക്കി കുളമാക്കും. അതാണ് ഇയാളുടെ ഒരു രീതി. അതാണ് ഇയാൾ ഇയാൾക്ക് പാരയാകും, ഇയാൾ പാർട്ടിക്ക് പാരയാകും, ഇയാൾക്ക് വോട്ട് ചെയ്തവർക്കൊക്കെയും പാരയാകും. ഇപ്പൊ പറയുന്നു ഞാൻ അവിടെ ഇരിക്കുന്ന കസേരകൾ എല്ലാവർക്കും ഒരുപോലെ കസേര, ഇയാൾക്ക് മാത്രം സിംഹാസനം, അങ്ങനെയാണ് ഈ പറയുന്നിടത്ത് മാറ്റമെന്ന് പറയാം. അബ്ദുൽ കലാം നമ്മളുടെ റിയൽ ഭാരതരത്നം, പേൾ ഓഫ് ഭാരത, അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം കാണാനുള്ളൊരു അവസരം, ഒരു ഭാഗ്യം എനിക്കുണ്ടായി. ഇവിടെ അടയാറിൽ വെച്ച്. അവിടെ ബനിയൻ ട്രീ എന്ന് പറയുന്നൊരു സംഘടന, പെൺകുട്ടികളുടെ സംഘടനയാണ്. അവിടെ തെരുവോരങ്ങളിൽ കിടന്നുറങ്ങുന്ന പാവപ്പെട്ട ആളുകളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ട് തുടങ്ങി വെച്ചതാണ്. 10-40 പെൺകുട്ടികൾ കൂടിയിട്ട് അതിൻ്റെ ഉദ്ഘാടനത്തിനാണ് വന്നത്. അത് അങ്ങനെ ഒരു കാര്യമായിട്ട് അദ്ദേഹം ഉദ്ഘാടനത്തിന് വന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഉദ്ഘാടനത്തിന് വരില്ല. ഞങ്ങളുടെ നാട്ടിൽ തൃക്കൂരിൽ അദ്ദേഹം ഉദ്ഘാടനത്തിന് വന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത്, തൃക്കൂരിലാണ് പരിപാടി, തൃശ്ശൂരിലാണ് ഞാൻ വരില്ല, തൃക്കൂരിലാണെങ്കിൽ ഞാൻ വരാം, കാരണം അത് രംഗനാഥാനന്ദ സ്വാമിയുടെ സ്ഥലമാണ്. അങ്ങനെ തൃക്കൂർ ഞങ്ങളുടെ സ്കൂളിൽ വന്ന വലിയൊരു പരിപാടിയായിരുന്നു അത്. അപ്പോൾ അബ്ദുൽ കലാം അവർകൾ, അദ്ദേഹം, ഞാനെന്തോ പറഞ്ഞ കൂട്ടത്തിൽ വഴി തെറ്റിപ്പോയതാണ്. അബ്ദുൽ കലാം അവർകൾ അദ്ദേഹം ആ ബനിയൻ ട്രീ ഈ പ്രോഗ്രാമിന് വന്നു. ഇന്നിപ്പോൾ അത് വലിയ സംഘടനയായിട്ട് മാറി കേട്ടോ. ആ പ്രോഗ്രാമിന് വന്നപ്പോൾ അകലെ നിന്ന് അദ്ദേഹം കണ്ടു, ഒരു 10-12 കസേര ഇട്ടിട്ടുണ്ട്, നടുവിലൊരു സിംഹാസനം പോലൊരു കസേര. അദ്ദേഹം കയറി വരുമ്പോൾ അതിലെ ഭാരവാഹികളോട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നത് അകലെ നിന്ന് കണ്ടല്ലോ. ഉടനെ ഭാരവാഹികൾ രണ്ടു പേര് ഓടിപ്പോയി ആ കസേര പുറകോട്ട് പിടിച്ചു മാറ്റിയിട്ടിട്ട് മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇട്ട പോലത്തെ ഒരു കസേര അവിടെ ഇട്ടു. ആരും ഒന്നും അറിഞ്ഞില്ല, ആരും അത് സംസാരിച്ചില്ല, അത് വലിയൊരു വാർത്തയായതുമില്ല. ഇതുപോലെ പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് എല്ലാവർക്കും ഒരേപോലുള്ള കസേരകൾ വേണം എന്നുള്ളതിൻ്റെ പേരിൽ ചെയ്തതാണ്. ഇവിടെ എല്ലാവർക്കും ഒരേപോലത്തെ കസേര ഇട്ടിരുന്നത്. അതാണ് മാറ്റിയിട്ട് എനിക്ക് പ്ലാസ്റ്റിക് കസേര മതി എന്ന് പറഞ്ഞ് ഈ പട്ടി ഷോ കാണിച്ചത് എന്ന് സാരം. കുഷൻ സീറ്റ് വേണ്ടാത്രേ. ഇയാൾ ഉപയോഗിക്കുന്ന ടൊയോട്ട വെൽഫെയർ കാറ് 1,60,00,000 രൂപയുടെ കാറിൽ മരം കൊണ്ടാണോ മുരിക്കിൻ്റെ തടി കൊണ്ടാണോ സീറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഒന്നേ പറയാനുള്ളൂ, ഇതിൽ അവസാനം പറയാനുള്ള ഇത്ര മാത്രമാണ്. വിദ്യാഹീനാന ശോഭന്തേ നിർഗന്ധ ഇവ കിംശുകാഹ. അതായത് ആധ്യാത്മിക വിദ്യ ഇല്ലാത്തവൻ, അക്കാഡമിക് ക്വാളിഫിക്കേഷൻ അല്ല, BSc, MSc, അല്ലെങ്കിൽ ഗ്രാജുവേഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ, അല്ലെങ്കിൽ graduation post graduation, doctoral, post doctoral, അല്ലെങ്കിൽ IAS, IPS, അതെല്ലാം അക്കാഡമിക് ക്വാളിഫിക്കേഷനാണ്. അതുകൊണ്ട് ബുദ്ധി ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ നല്ല ബുദ്ധി ഉണ്ടാവും, നല്ല മനസ്സുണ്ടാവണമെന്നില്ല. ഇവിടെ പറഞ്ഞ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് പറയുന്ന ആധ്യാത്മിക വിദ്യയെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുക്കന്മാരിൽ നിന്ന് പരമ്പരയിൽ നിന്ന് സ്വീകരിക്കുന്ന വിദ്യ, ആ വിദ്യ ഇല്ലാതെ പോയി. അതാണ് വിദ്യാവിഹീനൻ. അയാൾ ശോഭിക്കില്ല. ഹംസമധ്യേ ഭഗോയത.
ഹംസങ്ങളുടെ ഇടയിൽ ഒരു കൊക്ക് വന്ന് നിൽക്കുന്ന, ഈ ഹംസങ്ങൾ തിന്നുന്നത് താമരയുടെ വള്ളിയുണ്ട്, അതിനകത്തുള്ള അരി അവർ തിന്നുക ഹിമാലയത്തിലൊക്കെ ഹംസങ്ങൾ. പക്ഷേ ഇവറ്റകൾ പുഴുക്കളിയെ തിന്നുക. അങ്ങനെയുള്ള ഹംസങ്ങളുടെ നടുവിൽ ഒരു കൊക്ക് പെട്ടുപോയാൽ എങ്ങനെയാണോ അതാണ് ഇയാളുടെ അവസ്ഥ. ഇയാൾ എവിടെ പോയി കഴിഞ്ഞാലും ഇയാൾ ഓവറാക്കും, കാര്യങ്ങൾ ഓവറാക്കും. ഇറങ്ങി പോകുന്ന ഒരാൾക്കാരൊന്നും പറയില്ല, ഇറങ്ങിപ്പോയാൽ പറയാം അയ്യേ ഇത് എന്ത് ചളിപ്പൻ, എന്ത് വളിപ്പൻ എന്ന്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഉയരമുണ്ട്, സിനിമാ നടനാണ്, മുരിക്കിൻ്റെ പൂവ് പോലെ എന്ന് വേദങ്ങൾ. മുരിക്കിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. ആ ക്ലോസപ്പിൽ ഫോട്ടോ എടുത്താൽ താമരപ്പൂവിനെ വെല്ലും. അതുപോലത്തെ കളറ്, ചുവന്ന കളറ്, അടിയിൽ ഇളം മഞ്ഞ, അസാമാന്യമായിട്ടുള്ള കോമ്പിനേഷൻ ദൈവത്തിൻ്റെ. പക്ഷെ അത് പൂജയ്ക്ക് എടുക്കില്ല. കാരണം എന്താ? അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നിന്നൊരു വെളുത്ത പാല് വരും. അത് ശരീരത്തിലായാൽ പോവില്ല, അത് ഷർട്ടിലായാൽ പോവില്ല, അത് കയ്യിലായി കഴിഞ്ഞാൽ പിന്നെ ഒട്ടിപ്പിടിക്കും, അത് മോത്തായി കഴിഞ്ഞാൽ അവിടെ പൊള്ളും. അതുകൊണ്ടാണ് പറയുന്നത് നിർഗന്ധ ഇവക്കും ശുക്കാഹ, മുരിക്കിൻ്റെ പൂവ് പോലെ. വിദ്യാഹീനനാണ്, വിശാലകുല സംഭവനാണ്, പക്ഷേ രൂപയൗവന സമ്പന്നനാണ്. പക്ഷെ അതോടൊപ്പം തന്നെ തലയ്ക്കകത്ത് വെളിവില്ല, അവിവേകിയാണ്. അതുകൊണ്ട് അയാളെക്കുറിച്ച് പറയുന്നത് നിർഗന്ധ ഇവ കിംശുകാഹ, മുരിക്കിൻ്റെ പൂവ് പോലെയാണ്. കാണാൻ കൊള്ളാം, അകലെ നിന്ന് കാണാൻ കൊള്ളാം, പക്ഷേ ഒരു പൂവ് പൊട്ടിച്ചിട്ട് പോക്കറ്റിലിടാൻ പറ്റില്ല എന്നർത്ഥം. അകറ്റി നിർത്തുക അത്രമാത്രം. ഏതായാലും തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം അഥവാ തിരുച്ചൂരുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത മഹാപാപത്തിനുള്ള ശിക്ഷ ഇയാൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഈ ഒരു കാര്യം ആലോചിക്കുമ്പോൾ 5 കൊല്ലം തന്നെ മോഡി അവിടെ ഭരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം 5 കൊല്ലം കിട്ടട്ടെ. തൃശ്ശൂരിൽ ഓരോരുത്തരെയും ഓരോ ഇയാൾക്ക് വോട്ട് ചെയ്ത ആൾക്കാരുടെ മാത്രമല്ലല്ലോ, തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും കിട്ടും. എല്ലാവരെയും തറയിൽ തൂറി നിറയ്ക്കട്ടെ ഇയാൾ. തൃശ്ശൂരിനെ ഒരു സാംസ്കാരിക തലസ്ഥാനം എന്നുള്ളതിന് ഉപരിയായിട്ട് മാലിന്യ കേന്ദ്ര സംസ്കാരം എന്നുള്ള പേര് ഇയാളുടെ വരുത്തി വെക്കട്ടെ. അത് വരുത്തി വെക്കും അയാൾ, അത് സംശയമില്ല. അയാൾക്ക് അതിനെ കഴിയും. നമസ്കാരം.